അമേരിക്ക പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുംതോറും നേതാക്കളെ നിയമക്കുരുക്കിൽ മുറുക്കാൻ ശ്രമിക്കുകയാണ് ഇരുപക്ഷവും. നിലവിലെ സാഹചര്യമനുസരിച്ച് ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും പരസ്പരം ഏറ്റുമുട്ടാനാണ് സാധ്യത. നാല് ക്രിമിനൽ കേസുകളിൽ വിചാരണ കോടതിയിൽ കയറിയ ട്രംപിന് തിരിച്ചടിയായി കൊളറാഡോ സംസ്ഥാനത്ത് മത്സരിക്കുന്നത് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കോടതി. കൊളറാഡോയ്ക്ക് പിന്നാലെ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ കൂടി മുന്നോട്ട് വന്നാൽ അത് ട്രംപിന്റെ വിജയപ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കും. എതിർചേരിയിൽ പ്രസിഡന്റ് ജോ ബൈഡൻ ഇംപീച്ച്മെന്റ് ഭീഷണിയിലാണ്. മകന്റെ വിദേശ ബിസിനസ്സിൽ വഴിവിട്ട് സഹായം ചെയ്തു എന്ന പേരിലാണ് യുഎസ് പ്രതിനിധി സഭ ഇംപീച്ച്മെന്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
കോടതിയിൽ ക്രിമിനൽ കേസുകളുടെ വിചാരണ കാരണം മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ശരിയായ രീതിയിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അണികൾ പറയുന്നത്. ഇതിനു പുറമെ ഇടവേളയില്ലാതെ വരുന്ന വിവാദങ്ങളും. എന്നിട്ടും ജനപ്രീതിയിൽ എതിരാളികളേക്കാൾ ഏറെ മുന്നിലാണ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ കഴിഞ്ഞയാഴ്ച കൊളറാഡോ കോടതി ഉത്തരവ് അദ്ദേഹത്തിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് ട്രംപ് പക്ഷ ക്യാമ്പുകളിൽ. 2024-ലെ യുഎസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ കൊളറാഡോ സംസ്ഥാനത്ത് മത്സരിക്കുന്നതിന് ഡൊണാൾഡ് ട്രംപിന് വിലക്കേർപ്പെടുത്തിയതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. കൊളറാഡോ സുപ്രീം കോടതിയുടേതാണ് വിധി. 2021 ജനുവരിയിലെ യുഎസ് ക്യാപിറ്റോൾ കലാപത്തിൽ പങ്കുള്ളതിനാലാണ് വിലക്ക്. യുഎസ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തുന്നത്. ഇതോടെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിന് കൊളറാഡോയിൽ മാർച്ച് 5-ന് നടക്കുന്ന പാർട്ടി പ്രൈമറി മത്സരത്തിൽ പങ്കെടുക്കാനാവില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായി അമേരിക്കയിലെ രാഷ്ട്രീയ പാർട്ടികൾ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന ഉൾപാർട്ടി തെരഞ്ഞെടുപ്പാണ് പ്രൈമറി. കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ജനുവരി 4 വരെ ട്രംപിന് സമയമുണ്ട്. അതുവരെ കൊളറാഡോയിൽ ട്രംപിന്റെ സ്ഥാനാർത്ഥിത്വം തുടരും. പ്രതിപക്ഷ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുന്ന ട്രംപ് നേരിടുന്ന അടുത്ത വെല്ലുവിളിയാണ് കൊളറാഡോയിലെ വിധി. വിധി കൊളറാഡോയിൽ മാത്രമാണ് ബാധകം. മറ്റ് സംസ്ഥാനങ്ങളിലെ റിപ്പബ്ലിക്കൻ പ്രൈമറികളിൽ ട്രംപിന് മത്സരിക്കാം. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികളേക്കാൾ മുന്നിലെത്തിയാൽ അദ്ദേഹത്തിന് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാം. കൊളറാഡോ ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമായ സംസ്ഥാനമാണ്. 2020-ൽ പ്രസിഡന്റ് സ്ഥാനത്തിനായി ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും ഏറ്റുമുട്ടിയപ്പോൾ കൊളറാഡോയിൽ വിജയം ബൈഡനായിരുന്നു. അതേസമയം കൊളറാഡോയുടെ പാത മറ്റ് സംസ്ഥാനങ്ങളും പിന്തുടർന്നാൽ ട്രംപ് പ്രതിസന്ധിയിലാകും. Minnesota, Arizona, Washington, Florida, New Hampshire തുടങ്ങിയ സംസ്ഥാനങ്ങളിലും 14-ാം ഭരണഘടനാ ഭേദഗതി ഉയർത്തിക്കാട്ടി ട്രംപിന്റെ പേരിൽ കേസുണ്ട്.
3 വർഷം മുൻപത്തെ ക്യാപിറ്റോൾ കലാപത്തിൽ ട്രംപിന് പങ്കുണ്ടെന്ന് വിലയിരുത്തിയാണ് കൊളറാഡോ സുപ്രീം കോടതിയുടെ ഉത്തരവ്. കലാപകാരികളും വിഘടനവാദികളും ആക്രമണത്തിൽ ഉൾപ്പെട്ടവരും അധികാരത്തിൽ മടങ്ങിയെത്തുന്നത് തടയുന്ന ഭരണഘടനയുടെ 14-ാം ഭേദഗതിയുടെ 3-ാം വകുപ്പ് പ്രയോഗിച്ചാണ് വിധി. ഭരണഘടന അനുസരിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് കലാപവും വിഘടനവാദവും നടത്തുന്നവരെ പിന്നീട് അധികാരസ്ഥാനങ്ങളിൽ നിന്ന് വിലക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പാണിത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജോ ബൈഡന്റെ വിജയത്തെ അംഗീകരിക്കാതിരുന്ന ട്രംപ് അനുയായികൾ 2021 ജനുവരി 6-ന് US parliament മന്ദിരമായ ക്യാപിറ്റോളിൽ ഇരച്ചുകയറി അക്രമം നടത്തി. കലാപത്തിന് ആഹ്വാനം ചെയ്തുള്ള ട്രംപിന്റെ പ്രസംഗത്തിന് പിന്നാലെയായിരുന്നു അക്രമം. കൊളറാഡോയിലെ വോട്ടർമാരും സംഘടനകളും ചേർന്നാണ് ട്രംപിനെതിരെ ഹർജി സമർപ്പിച്ചത്. അതേസമയം ഫെഡറൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുമെന്നാണ് ട്രംപിന്റെ അഭിഭാഷകർ അറിയിച്ചത്. സുപ്രീം കോടതിയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഭരണകാലത്ത് നിയമിച്ച ജഡ്ജിമാർ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് അനുകൂല വിധി നേടിയെടുക്കാം എന്ന പ്രതീക്ഷയിലാണ് ട്രംപ് പക്ഷം. അതേസമയം കൊളറാഡോ കോടതി വിധി ജനാധിപത്യ വിരുദ്ധമാണെന്നും US supreme കോടതിയെ സമീപിക്കുമെന്നും ട്രംപ് അറിയിച്ചു. വിധി തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ജോ ബൈഡന്റെ വക്രബുദ്ധിയുടെ ബാക്കിയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. ബൈഡൻ ജനാധിപത്യത്തിന് വലിയ ഭീഷണിയാണെന്നും ട്രംപ് വിമർശിച്ചു. എന്നാൽ വിധിയോട് പ്രതികരിക്കാൻ ജോ ബൈഡൻ തയ്യാറായില്ല. റിപ്പബ്ലിക്കൻ പാർട്ടി നേതൃത്വവും ഒറ്റക്കെട്ടായി ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിനായി മത്സരിക്കുന്ന ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമി കൊളറാഡോ പ്രൈമറിയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചു. സ്ഥാനാർത്ഥിത്വം മോഹിക്കുന്ന Florida mayor Ron DeSantis, Chris Christie, Nikki Haley എന്നിവരും പിന്മാറണമെന്ന് റിപ്പബ്ലിക്കൻ അണികളും ആവശ്യപ്പെട്ടു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. ഡൊണാൾഡ് ട്രംപ് മാത്രമല്ല, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി രണ്ടാം വട്ടവും മത്സരിക്കുന്ന ജോ ബൈഡനും പ്രതിസന്ധിയിലാണ്. ബൈഡനെതിരെ ഇംപീച്ച്മെന്റ് അന്വേഷണം നടത്താൻ ജനപ്രതിനിധി സഭയുടെ ഔദ്യോഗിക അംഗീകാരം നേടിയതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. സെപ്റ്റംബറിൽ തന്നെ അന്വേഷണം ആരംഭിച്ചെങ്കിലും ബൈഡന്റെ വീഴ്ചകൾക്ക് തെളിവൊന്നും റിപ്പബ്ലിക്കൻമാർക്ക് ഭൂരിപക്ഷമുള്ള ജനപ്രതിനിധി സഭയ്ക്ക് കണ്ടെത്താനായില്ല. ബൈഡന്റെ മകൻ ഹണ്ടർ ബൈഡന്റെ അന്താരാഷ്ട്ര ബിസിനസ് ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. 2009 മുതൽ 2017 വരെ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചപ്പോൾ ബൈഡനും കുടുംബവും തന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭം നേടിയെന്നും ആ കാലയളവിൽ യുക്രൈനിലും ചൈനയിലും മകന്റെ ബിസിനസ് സംരംഭങ്ങളിൽ അവർ ലാഭം നേടിയെന്നും ഹൌസ് റിപ്പബ്ലിക്കൻമാർ ആരോപിക്കുന്നു.
എന്നാൽ മകന്റെ ബിസിനസ്സുകളെ സഹായിക്കാൻ ബൈഡൻ ഔദ്യോഗിക നടപടികൾ സ്വീകരിച്ചതായോ അവയിൽ നിന്ന് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയതായോ തെളിവുകൾ റിപ്പബ്ലിക്കന്മാർ നൽകിയിട്ടില്ല. അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പറഞ്ഞ് വൈറ്റ് ഹൌസ് അന്വേഷണത്തെ തള്ളിക്കളഞ്ഞു. അതേസമയം അന്വേഷണം ഇംപീച്ച്മെന്റ് വിചാരണയിലെത്തിയാലും ഡെമോക്രാറ്റുകൾക്ക് ഭൂരിപക്ഷമുള്ള സെനറ്റിന് ബൈഡനെ കുറ്റവിമുക്തനാക്കാൻ കഴിയും. ബൈഡനെ റിപ്പബ്ലിക്കന്മാർക്ക് പുറത്താക്കാനാകില്ലെന്നത് തീർച്ചയാണ്. ഇംപീച്ച്മെന്റ് അന്വേഷണം നേരിടുന്ന എട്ടാമത്തെ യുഎസ് പ്രസിഡന്റാണ് ബൈഡൻ. മൂന്ന് പ്രസിഡന്റുമാരാണ് ഇതുവരെ യുഎസ് ജനപ്രതിനിധി സഭയിൽ ഇംപീച്ച്മെന്റ് ചെയ്യപ്പെട്ടത്. ഇവരെ മൂന്ന് പേരെയും സെനറ്റ് കുറ്റവിമുക്തരാക്കിയിരുന്നു. 1974-ൽ അമേരിക്കയുടെ 37-ാമത്തെ പ്രസിഡന്റായ റിച്ചാർഡ് നിക്സനെതിരെ ഇംപീച്ച്മെന്റ് നടപടി നടന്നിരുന്നു. എന്നാൽ ഇംപീച്ച്മെന്റ് പ്രമേയം സഭയിലെത്തുന്നതിന് മുൻപ് റിച്ചാർഡ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അമേരിക്കൻ ചരിത്രത്തിൽ തന്നെ രാജിവെക്കുന്ന ആദ്യ പ്രസിഡന്റായിരുന്നു നിക്സൺ. യുഎസ് ചരിത്രത്തിൽ രണ്ട് തവണ ഇംപീച്ച് ചെയ്യപ്പെടുന്ന ആദ്യത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്.